They love me, but that I guess they'll never learn. Every time I break, there's just more pain to burn. So never, never, never.
ആ, അതാണ്. ഓക്കെ, ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഓ, ഉണ്ണീരെ തീ പാറുന്ന ഇമോട്ട്. അപ്പോൾ ഗൈസ്, ഗെയിം പ്ലേ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതിൽ സബ് ചെയ്ത് വെച്ചേക്കുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ് ചെയ്തേക്കുക. ഇല്ലടാ, എൻ്റെ ഡൗൺലോഡല്ല അവൻ്റെ. ആ എടാ ബെർമൂഡടാ, കുറേ കാലത്തിന് ശേഷം ബെർമൂഡ. ഓ ഭാഗ്യം, എത്ര കാലമായിരുന്നാ ബെർമൂഡ കളിച്ചിട്ട്. ആ ഡെസേർട്ടും ഉണ്ട്. Nice nice bro. ഇത് പിടിക്കുവാടാ, ഇത് പിടിക്കും നമ്മൾ. ഈ സൈഡ് പോകാം ഗൈസ്. ഇത് നമുക്ക് എടാ ഇവിടെ എനിമി, ഇവിടെ എനിമിയേ. എടാ ഇവിടെ ഫുള്ളടാ. ആ തൊലഞ്ഞ്. എടാ എൻ്റെ ഒരു നോക്കങ്ങ് ഫിനിഷ് ചെയ്യോ? ആ അതും പോയി. എടാ എല്ലാ എണ്ണവും കൂടെ ചുറ്റി നിന്നടിക്കണം. ഞാൻ ഒരെണ്ണത്തിന് നോക്കിട്ടേണ്, പക്ഷേ അത് ഫിനിഷ് ചെയ്തില്ല. ഡെസേർട്ട്. എടാ ഹീറോ വണ്ടി ഗ്ലൂ ആള് കാണൂലെന്ന് അറിഞ്ഞൂടെ, പിന്നെ എത്രടാ റിക്വസ്റ്റ് ഇടണം. എടാ കുറേ കാലത്തിന് ശേഷം ബെർമൂഡ തന്നെയാണ്, ഇതെങ്കിലും ജയിച്ചോളണം.
ദോണ്ട് ദോണ്ട് ദോണ്ടേ, പതുക്കെ ബിൽഡപ്പ് ചെയ്ത് കളിക്കാം. നീ എന്താണ് അണ്ണായി ചെന്ന് കയറണ്ട. അതാണ് ഞാൻ മാർക്ക് ചെയ്തത്. അവിടെ അവിടെ ഫുൾ സ്ക്വാഡേ, ഫുൾ സ്ക്വാഡ്. ഇതാ ഇങ്ങോട്ട് വരണം, വീടിൻ്റെ വെളിയിലോട്ട്, ഇപ്പുറ സൈഡിലോട്ട് വന്നേ. വീടിനകത്തേ വീടിനകത്തേ വീടിനകത്തേ. ആ അതാണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എടാ എടാ ബാക്കിൽ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിൽ നിന്ന് രണ്ട് സൈഡിലുണ്ട്. ഓ അപ്പുറ സൈഡ് രണ്ടെണ്ണം, ഇപ്പുറ സൈഡ് രണ്ടെണ്ണം. ഒന്നും ചെയ്യത്തില്ല. എടാ മറ്റോ സംസാരിച്ചാണോ കളിക്കണ ആകാശ് അല്ലേ? ആകാശ് എനിക്കാ? അയ്യോ ഇവിടെ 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 ആണ്ട എൻ്റെ ഫ്രണ്ട് ഇരിക്കുകയാണ്, മറ്റേ ആ ഇതിൻ്റെ ഫ്രണ്ടിൽ. എടാ ഇവിടെ നോക്ക് നോക്ക് നോക്ക്, പെട്ടെന്നാ പൊക്കേണ് ഇവിടെ. ഓടിവാ ഓടിവാ, പൊക്കൂല പൊക്കൂല, പെട്ടെന്നാ. അവിടെ അവിടെ ആ എനിമിയുണ്ട്, അടിച്ചോ. നൈസറാ നൈസറാ, ഓ നൈസറാ. അവ എടുത്തറാ അവ എടുത്തറാ. Good play bro. ആടാ ഡെസേർട്ട് എനിക്ക് തരത്തുണ്ടാടാ. ആരെങ്കിലും ഡെസേർട്ട് ഉണ്ടെന്ന് തരുമോ? ഇങ്ങ് വാ, അങ്ങ് മൂലെ വാ, ഇങ്ങ് വാ, ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ. എടാ മോനെ ഡെസേർട്ട് എടുക്കല്ലേ? ആ സോറി. ആ ഓക്കെ ഓക്കെ നൈസ്. ഉണ്ണിക്കുന്ന പാരിതോഷികം. എടാ ഇവിടെ ഇവിടെ ആ ഗ്ലൂവിൻ്റെ ബാക്കിലല്ലേ? ആ ഒരു നോക്കേ. എടാ അവന്മാർ പൊക്കാൻ വരെയാണ്, പൊക്കാൻ വരെയാണ്. ആ രണ്ട് നോക്കേ.
ഏതാ ബ്രോ? ഏയ്സ് ഡെസേർട്ട് ഉയരടാ. ഡെസേർട്ടാണ് എന്നെ രക്ഷിച്ചത്. 3 കില്ല് അല്ലേ, 2 കില്ല് ഡെസേർട്ട്. എടാ ഇവിടെ ഗ്രോസ് കിടക്കണം, വേണേ എടുത്തോ. ഉണ്ടാ? ഓക്കെ, എന്നാ എടുത്തോ എടുത്തോ. ആർക്കെങ്കിലും എന്തെങ്കിലും ലൂട്ട് വേണമെങ്കിൽ പറഞ്ഞോ, ഇപ്പൊ തരാം, വാങ്ങിച്ചു തരാം. ഞാൻ റിച്ച് ആയടാ. അയ്യോ സോറിടാ, നിക്ക്, ഞാൻ വരാം വരാം വരാം. വെയിറ്റ് ചെയ്യ്. അവിടെ നിന്നോ. ആറ് കയറിയാ? അയ്യോടോ ഇത് അനങ്ങണ്ടടാ ബ്രോ. എവിടെ ഉണ്ട്? ഇവിടെ ഉണ്ടേ. ആ വിൻഡോ ഫ്രണ്ട്. എടാ എന്താണ് എനിമീനെ കണ്ടാ അപ്പം മാർക്ക് ചെയ്തിട്ടോളണേ. ആ ഞാൻ കണ്ടു, അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ. ആ ഒരെണ്ണമൊക്കെ. ആ മണ്ടേ ഞാൻ കണ്ട്. ഞാൻ നോക്കാം നോക്കാം, വെയിറ്റ് ചെയ്യും. ആ ആ ആ ആ അതാണ്ടിരിക്കും. ഇട്ടാടാ, അടിക്കാൻ ടൈം തരൂല. MIT ആണോടാ? ആ ഓക്കെ. അക്ക റിക്വസ്റ്റഡ് റിക്വസ്റ്റഡ്, ഞാൻ വാങ്ങിച്ചു തരാം. ഞാൻ I am rich you know. പൈസ അറിയടോ. എനിക്ക് പോട്ടില്ലല്ലോ. ആ വാ പോവാ. ആ ഉണ്ണി പൂട്ടെ. എടാ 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 എടീ, ഞാൻ അവൻ്റെ മണ്ടേ കയറിക്കണം. ഓക്കെ നൈസ്. ബാക്കിലാ. ആ നൈസല്ലേ?
When you feel it's hopeless, when you think that you lost, oh, I will
എടാ ഞാൻ ഇങ്ങ് അകത്ത് കയറി. വാ വാ.
rise up from the dust.
എവിടെടാ എനിമിയെ കാണാനില്ല ബ്രോ? എവിടെ? ഇല്ല, ബാക്കി സോണാ. എനിക്കാ? നിനക്കും കൂട്ടുണ്ട്, നിനക്കും ഉണ്ട്. കാണണേ പറയണേ പെട്ടെന്ന്. കൂട്ടു മാത്രമേ കാണണുള്ളൂ അവിടെ. ആ കണ്ടു. എടാ 81ടാ. എവിടാ അവൻ ഓടിയാടാ ബ്രോ? എടാ എടാ എന്തൊരു ചാവണല്ലടാ മലരെ. ഏസ് ഏ ഫൈനലി ഡബിൾ ഐസ്. എടാ എങ്ങനെയൊക്കെയാണ് എന്താ സോണിയാണ് രക്ഷിച്ച ലാസ്റ്റ് പിടിച്ചിട്ട് രണ്ടാമൊന്നും അടിക്കാൻ തോന്നണില്ല. ഗൈസ് ബുയ ബുയ സ്റ്റാർട്ട് ചെയ്യാം. ഇല്ല ഒരു മിനിറ്റ്. എടാ RL ഇട് ഫ്രണ്ടിൽ. എടാ നില്ല, നമുക്ക് ഗിൽഡിന്റെ പേരിട്ടിട്ട് നമുക്ക് നെയിം മാറ്റാം. ഓക്കെ ആ സ്റ്റാർട്ട്, ഇപ്പൊ സ്റ്റാർട്ട്. ഓക്കെ ഗൈസ്, എടാ എത്ര സ്ട്രീക്ക് ചലഞ്ചാണ് നമ്മള്? ആ ഗൈസ് 10 സ്ട്രീക്ക് ചലഞ്ചാണ് ഗൈസ്. 10 അടിക്കുമോന്ന് ഡൗട്ടാണ്. കഴിഞ്ഞ ദിവസം 3 കളി ജയിച്ചിട്ട് അടുത്ത നാലാമത്തെ കളി പൊട്ടിയാണ്. അതുകൊണ്ട് ഗൈസ് നമുക്ക് നല്ല പ്ലേസ് വരും ഗൈസ്. ഹീറോയിക്കൊക്കെ ഹീറോയിക്കിലാണ് റോബിയാണ്. ആ ആ അപ്പം നമ്മളെ കണക്കാണെന്ന് തോന്നുന്നു. പതുക്കെ ഒന്ന് കളിച്ചാൽ മതി. ആ എടാ അപ്പുറത്ത് വന്നേ, അപ്പുറത്ത് വന്നേ. ആണ്ടാ അവിടെ അവിടെ അടിച്ചാ. അയ്യോ ഞാൻ ഉണ്ണീനെ അടുത്ത് എനിമിയാണ് ഗൈസ്. ആടാ ഞാൻ നോക്കടാ ബ്രോ. എടാ മണ്ടയിലുണ്ടേ, മണ്ടയിലുണ്ടേ, മണ്ടയിലാണ് നിൽക്കണ ഉണ്ണി. എന്നെ ആ വാ പെട്ടെന്ന് പെട്ടെന്ന്. എവിടെ എവിടെ നീ എവിടെ? ആ എടാ മണ്ടയിലാണ് എനിമി. ഉണ്ണി നോക്കിക്കോ ആ ആ ഓക്കെ ഗൈസ്. ആ ഇതിലെനിക്ക് കില്ലൊന്നും കിട്ടിയില്ലടാ. 100 ഡാം ഞാൻ. ആ ഡെസേർട്ട് ഇല്ലടാ. എവിടെ ഗാനമേള തുടങ്ങും? ആ ഞാൻ വേണമെങ്കിൽ ഉണ്ട ഇട്ട് തരാം. പുഷുക്കു light show by RAILORD. Wow nice nice. ആ മതി മതി, ഡാൻസ് മതി, ഇനി വാ കളിക്കുക. എവിടെ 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 മോനെ നീ? I'm coming bro, wait wait wait. ഞാൻ തത്വയൊക്കെ ഇട്ട് ഓടി വരികയാണ്, നീ പേടിയായി, നിന്നെ കണ്ടില്ലേ? എടാ ഞാൻ അവിടെ ഓടാൻ വേണ്ടിയാണ്ടാ, നീ എന്നെ കറക്കി. എടാ തോണ്ട തോണ്ട, അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. നമുക്ക് ഇറങ്ങി വന്നാ എന്തോ അറിയത്തില്ല. എനിക്കാ തോണ്ട തോണ്ട അവമ്മ അവിടെ എവിടെ? എടാ താണ്ട താണ്ട താണ്ട. എയ്സാ? Okay okay nice. എടാ ഞാൻ ആ എന്നെ എടാ ഇവിടെ ഇവിടെ തൂണിൻ്റെ അടി, തൂണിൻ്റെ അടിയില്ലേ? പെട്ടെന്നോ പെട്ടെന്നോ, എനിക്ക് നല്ല ഡാം തന്നെയാണ് അവൻ. നൈസ്രാ. G36 എങ്ങാനും വേണോ? ആ എടാ പരാഫലൻ്റെ ഉണ്ട് എന്നെ. എന്നാ എന്നാ വാ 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 വാടോ. എടാ ഒരു AK വാങ്ങിച്ചു തരണ്ടാ? ആ കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ ഇവിടെ താഴെ പോയേ, താഴെ പോയേ അവന്മാർ. രണ്ടുപേര് താഴെ പോയി, രണ്ടുപേര് താഴെ പോയി. ഏസ് എടുക്കാൻ നോക്കി നോക്കാവല്ലേ ഇനിയാ. ആടാടാടാ ജസ്റ്റ് ഇപ്പൊ ചത്തനെ. എടാ അത് പൊക്കി, അത് പൊക്കി, പെട്ടെന്ന് പെട്ടെന്ന് പോയേ. ആ നൈസ്രാ നൈസ്രാ. അച്ചാറാ. ആ MP40 കിട്ടി. ഇനി മീനെ കൊള്ളാല്ലേ?
ടാ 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 ടാ. ഇമോട്ട് ഇടായിരുന്നല്ലേ? എൻ്റെ ആ പൈസ ഇട്, പൈസ ഇട്. അല്ലേ? ഓ വാങ്ങിച്ചു തരാം, സാധനം ഇട്. എടാ ഡെസേർട്ടറാ മോനെ, ഏതാ? നൈസ്. AK ആണോ? പൈസ ഇല്ലടാ, AK എൻ്റെ കയ്യിൽ ഇരിക്കുന്നു. ആ അല്ല, ഞാൻ എപ്പോഴും AK ഞാൻ കളയാൻ പോണ്ടാ. ഞാൻ എപ്പോഴും ഡെസേർട്ട് MP40 പ്ലെയറാ. AK ഞാൻ അത്യാവശ്യം പിടിക്കാൻ വേണ്ടി മാത്രമേ യൂസ് ചെയ്യുള്ളൂ. കയറി. ആ എട് എട്. എടാ പക്ഷെ ആ വീട്ടിൽ അപ്പേറോ. എടാ നിനക്ക് ഫൂട്ട് UNA foot ഏതാ? ബാക്കിന്ന് ബാക്കിന്ന്. എടാ അതാണ്ട് എടാ മാഗടാ. എടാ മണ്ടേല് മണ്ടേല് മണ്ടേലേ മണ്ടേലാണേ ദിമിത്രികൾ അവൻ്റെ. എടാ വീടിൻ്റെ മണ്ടേലാണ് ഒരുത്തൻ വന്ന് പൊക്കിയ. അഖിലേ വേണ്ട വേണ്ട, മാഗ് മാഗ്. എവന്താ ഗ്രോസയും കൊണ്ട് പോയി. പോയി എടാ MP40 ഉണ്ട് എൻ്റെ കയ്യിൽ. എൻ്റെ MP40 ഉണ്ട്, പോയിട്. ഇവിടെയാണ് ഇവിടെയാണ് ഈ മൂലയിൽ. നേരെയോ? അതുകൊണ്ട് ആ ലൂട്ട് ബോക്സ് എൻ്റെയാണ്. ആ നൈസ്രാ. എടാ എടാ കവറ് പോയി അടിയടാ. ഇവ ഓപ്പൺ ചെയ്യുന്നതാണ് ഫിനിഷ് ചെയ്യണം. പിടിച്ചിട്. ആ നൈസ്. അഖിലില്ല. എടാ എൻ്റെ MB ആ തീർന്നല്ലേ? ശരി ഓക്കെ. എടാ ഉണ്ണി ലാസ്റ്റ് 35 കൊടുത്തെടുത്തടാ. പാവം ചെറുക്കൻ ഡാം കൊടുത്തിട്ട് കുമ്മി. ഓ രണ്ടാ മൂന്നാ ജയിച്ചത്. ആ രണ്ടാണല്ലേ ജയിച്ച. ഓക്കെ നമുക്ക് നേരെ.